സഫ്വാന്റെ ചികിത്സയ്ക്ക് ആവശ്യമായ ഫണ്ട് സമാഹരിക്കാൻ കഴിഞ്ഞു. സഫ്വാൻ ചികിത്സാ സഹായ സമിതി ഫണ്ട് കളക്ഷൻ അവസാനിപ്പിച്ചു.
ആവശ്യമായ ഫണ്ട് ശേഖരിച്ചു കഴിഞ്ഞതായും ഇനി ഫണ്ട് ആവശ്യമില്ലെന്നുമാണ് ചികിത്സാ സഹായനിധി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചത്. ഇതു സംബന്ധിച്ച കൃത്യമായ കണക്കുകളും ബാങ്ക് വിവരങ്ങളുമെല്ലാം അഞ്ചാം തീയതി ചേരുന്ന ചികിത്സാ സഹായ സമിതി യോഗത്തിൽ വെച്ച് ബോധ്യപ്പെടുത്തുമെന്നും ഇവർ വിശദീകരിച്ചു.
ഏഴ് അക്കൗണ്ടുകളാണ് നമ്മൾ ജി പേ നമ്പറിന് വേണ്ടി എടുത്തത്. ഒരെണ്ണം നമ്മുടെ ജോയിൻ്റ് ആയിട്ടുള്ള അക്കൗണ്ട് എടുത്തത്. ആ ജോയിൻ്റ് അക്കൗണ്ട് ഉള്ളത് നമ്മുടെ കൺവീനറുടെ പേരിലും ഒരു കോർഡിനേറ്ററുടെ പേരിലുമാണ്. ബാക്കിയുള്ള കംപ്ലീറ്റ് ഏഴ് അക്കൗണ്ടുകളും സഫ്വാന്റെ മദറിന്റെ പേരിലായിരുന്നു. അതിൽ Federal Bank, Union Bank, South Indian Bank, ESAF Bank, Axis Bank, Dhanlaxmi Bank, Grameen Bank Ponnani. ഈ ഏഴ് അക്കൗണ്ടുകളും ഞങ്ങൾ ഇന്നലെ രാത്രി ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ജി പേ നമ്പർ ഡീആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. എഴുപത്തി അഞ്ച് അമ്പത്തി ഒമ്പത് പൂജ്യം മൂന്ന് അമ്പത്തിനാല് അറുപത്തെട്ട് ഈ ഈ അക്കൗണ്ട് നമ്പറിൽ, ഈ ജി പേ നമ്പറിലായിരുന്നു പൊതുസമൂഹം പണം അയച്ചിരുന്നത്. അത് കംപ്ലീറ്റ് ഞങ്ങൾ ഡീആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഗ്രാമീൺ ബാങ്കിലെ ജോയിന്റ് അക്കൗണ്ടിലെ ക്യു ആർ കോഡിലൂടെയും അക്കൗണ്ട് നമ്പറിലൂടെയാണ് പണം വന്നിരുന്നത്. അതിലെ ക്യു ആർ കോഡ് ഞങ്ങൾ ഡീആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്, കൺവീനർ ചെയ്തിട്ടുണ്ട്. ഇനി ആ അക്കൗണ്ട് നമ്പർ മാത്രമാണ് പൊതുസമൂഹത്തിന്റെ കയ്യിലുണ്ടാവുക. അപ്പൊ അത് ഞങ്ങൾ മാറ്റി വെച്ചിട്ടുള്ളത് ഖത്തറിൽ നിന്നും അതുപോലെ തന്നെ ബഹ്റൈനിൽ നിന്നും നമുക്ക് ഓഫർ ചെയ്ത കുറച്ച് ഫണ്ട് ഞായറാഴ്ചന്റെ മുമ്പ് എത്തേണ്ടതുണ്ട്. യു എ ഇയിൽ നിന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അത് മാറ്റി വെച്ചത്. അത് പൊതുസമൂഹത്തെ അറിയിക്കുക. ഇനി ആരും സഫ്വാന് പണം അയക്കേണ്ടതില്ല. സഫ്വാന് വേണ്ടി ഇനി ബക്കറ്റ് കളക്ഷനോ വാഹനത്തിലുള്ള പിരിവോ അതല്ലെങ്കിൽ റെസീപ്റ്റുമായി നടന്ന പിരിവോ ഇനി ഒരിക്കലും ആരും കൊടുക്കേണ്ടതില്ല. നിയമപരമായിട്ട് അത് തെറ്റാണ്. കമ്മിറ്റി വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പൊതുസമൂഹത്തെ അറിയിക്കുകയാണ്.
സഫ്വാന്റെ തുടർ ചികിത്സയുമായി ബന്ധപ്പെട്ട് എറണാകുളത്തെ ലേക്ക് ഷോർ ഹോസ്പിറ്റലിലെ നെഫ്രോളജി വിഭാഗത്തിൽപ്പെട്ടതിന്റെ ചീഫ് കോർഡിനേറ്ററെ തന്നെ നമ്മൾ സമീപിച്ചിട്ടുള്ളത്. അതിന്റെ തുടർ ചികിത്സകളും ടെസ്റ്റുകളും കാര്യങ്ങളും ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമ്മളെ അടുത്ത ഞായറാഴ്ച നാല് മണിക്ക് കടവത്ത് സ്കൂളിൽ വെച്ച് ചേരുന്ന യോഗത്തിൽ നമ്മളെ ബാക്കി എല്ലാ കാര്യങ്ങളും അവിടെ വെച്ച് വിശദീകരിക്കുന്നതാണ്.
ഇതു സംബന്ധിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ ചെയർമാൻ റഫീഖ് നെഹൽ, കൺവീനർ ഷർഫുദ്ദീൻ ചുള്ളിക്കൽ, കോർഡിനേറ്റർമാരായ നൌഷാദ് മനാർ, ഫൈസൽ കടവ്, റഷീദ് കുന്നത്തുവളപ്പിൽ തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?